വയനാടിന് കൈത്താങ്ങായി ഡി.വൈ.എഫ്.ഐ. തിരുവത്ര മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച്. 100 രൂപ നിരക്കിൽ ആയിരത്തിലധികം ബിരിയാണിയാണ് ഓർഡർ ചെയ്ത പ്രകാരം പ്രവർത്തകർ വീടുകളിലേക്ക് എത്തിച്ചു നൽകിയത്. ഇതിൽ നിന്ന് ലഭിച്ച തുകയും പാഴ്വസ്തുക്കൾ ശേഖരിച്ചും ഫോട്ടോഗ്രാഫി ചലഞ്ച് നടത്തി ലഭിച്ച തുകയും ചേർത്ത് 3 ലക്ഷം രൂപ സംഘടനയുടെ ബ്ലോക്ക് ഭാരവാഹികൾക്ക് കൈമാറുമെന്ന് തിരുവത്ര മേഖലാ സെക്രട്ടറി കെ.യു. ജാബിർ അറിയിച്ചു. നഗരസഭാ chairperson Sheeja Prashant, vice chairperson K K Mubarak, CPM Thiruvathra local committee secretary K H. Salam, DYFI block treasurer T M. Shefeeq, Thiruvathra മേഖലാ പ്രസിഡന്റ് എം എസ് ജിതീഷ്, കൌൺസിലർമാർ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിനോടകം ആയിരത്തിലധികം ബിരിയാണിയാണ് ഇതിൻ്റെ ഭാഗമായി വിറ്റുപോയിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ അവസാനിപ്പിക്കുമ്പോൾ നാളെ 3 ലക്ഷം രൂപയാണ് ഡിവൈഎഫ്ഐയുടെ തിരുവത്ര മേഖലാ കമ്മിറ്റി ഇതിൻ്റെ ബ്ലോക്ക് ഭാരവാഹികൾക്ക് കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഫോട്ടോഗ്രാഫി ചലഞ്ച്, അതുപോലെ തന്നെ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് അത് വിറ്റ് കിട്ടുന്ന തുക, ഇത്തരത്തിൽ വളരെ മാതൃകാപരമായ ക്യാമ്പയിനുകളാണ് ഡിവൈഎഫ്ഐ ഇതിൻ്റെ ഭാഗമായി ഇതിനോടകം ഏറ്റെടുത്തിരിക്കുന്നത്.